Sabarimala സ്വർണ്ണ കവർച്ചയിൽ അന്വേഷണവുമായി കേന്ദ്ര ഏജൻസി എത്തുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ വരവ് ദേവസ്വം ബോർഡിനും സംസ്ഥാന സർക്കാരിനും തിരിച്ചടിയാകും. ഇ ഡിയുടെ അന്വേഷണത്തിന് പിന്നിൽ രാഷ്ട്രീയ നീക്കങ്ങളുണ്ടെന്ന ആരോപണമുയർത്തി ഇടതുപക്ഷവും സംസ്ഥാന സർക്കാരും. ശബരിമലയിലെ സ്വർണ്ണപ്പാളി കവർച്ച അന്വേഷിക്കാൻ കേന്ദ്ര അന്വേഷണ ഏജൻസിയായ ഇ ഡി കൂടി എത്തിയതോടെ ദേവസ്വം ബോർഡും സംസ്ഥാന സർക്കാരും പ്രതിസന്ധിയിലായിരിക്കുകയാണ്. സ്വർണ്ണ കവർച്ചയെക്കുറിച്ച് ഹൈക്കോടതിയുടെ നിർദ്ദേശാനുസരണം പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണങ്ങൾ നടത്തി വരികയാണ്. അതേസമയം സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് കടുത്ത നിലപാടുമായി ബി ജെ പി നേതൃത്വവും രംഗത്തുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ എട്ടാം പ്രതിയാക്കിയാണ് പ്രത്യേക അന്വേഷണ സംഘം എഫ് I R തയ്യാറാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ എ പത്മകുമാർ പ്രസിഡന്റായ ദേവസ്വം ഭരണസമിതിയെയാണ് പ്രതിയാക്കിയിരിക്കുന്നത്. ഭരണസമിതിയുടെ അറിവോടെയാണ് കുറ്റകൃത്യം നടന്നതെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. unnikrishnanpotty ഒന്നാം പ്രതിയും അദ്ദേഹത്തിന്റെ സുഹൃത്ത് കൽപേഷ് രണ്ടാം പ്രതിയും രണ്ടായിരത്തി പത്തൊമ്പതിലെ ദേവസ്വം കമ്മീഷണർ എൻ വാസു മൂന്നാം പ്രതിയുമാണ്. ശബരിമലയിലെ സംഭവ വികാസങ്ങൾ ചില ഉദ്യോഗസ്ഥരുടെ വീഴ്ചയായി മാത്രം ചുരുക്കി കാണിക്കാൻ സർക്കാർ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഈ സവിശേഷ നീക്കം. അതിനോടൊപ്പം enforcementdirectorate കൂടി എത്തുമ്പോൾ സംസ്ഥാന സർക്കാരിനെ മുഖം രക്ഷിക്കാൻ ഏറെ പാടുപെടേണ്ടി വരും. ദേവസ്വം vigilance ഇന്റെ റിപ്പോർട്ട്, ക്രൈംബ്രാഞ്ച് കേസുകളുടെ എഫ് I R എന്നിവ ആദ്യം പരിശോധിക്കാനാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നീക്കം. അതേസമയം തങ്ങൾക്ക് ഭീതിയൊന്നുമില്ലെന്നും ഹൈക്കോടതി നിയോഗിച്ച അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ട് ലഭ്യമാകാൻ കാത്തിരിക്കുകയാണ് തങ്ങളെന്നുമാണ് സംസ്ഥാന സർക്കാരിന്റെ വിശദീകരണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മുതൽ ഇന്നുവരെയുള്ള എല്ലാ കാര്യങ്ങളും അന്വേഷിക്കണമെന്നും താൻ കുറ്റക്കാരനാണെങ്കിൽ തന്നെ ശിക്ഷിക്കട്ടെ എന്നുമാണ് Devaswom board president P S പ്രശാന്തും പ്രതികരിച്ചത്. അതേസമയം സ്വർണ്ണ കവർച്ചയിൽ പ്രതിസ്ഥാനത്തുള്ള unnikrishnanpotty ദേവസ്വം ബോർഡിനെ ചതിച്ചാണ് അന്യായ ലാഭമുണ്ടാക്കാൻ ശ്രമിച്ചതെന്ന ദേവസ്വം vigilance ഇന്റെ കണ്ടെത്തൽ സംസ്ഥാന സർക്കാരിനെ പിടിവള്ളിയായി മാറിയിരിക്കുകയാണ്. ദേവസ്വം ബോർഡിനെ തെറ്റിദ്ധരിപ്പിച്ച് രണ്ട് കിലോ സ്വർണം തട്ടിയെടുക്കാനാണ് unnikrishnanpotty ശ്രമിച്ചതെന്നാണ് vigilance ഇന്റെ കണ്ടെത്തൽ. സ്വർണ്ണപ്പാളി നിർമ്മാണവുമായി ബന്ധപ്പെട്ട സ്മാർട്ട് ക്രിയേഷൻസ് നൽകിയ മൊഴിയും കേസന്വേഷണത്തിൽ നിർണായകമായിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് ഞെട്ടിപ്പിക്കുന്ന മൊഴികളാണ് ദേവസ്വം vigilance ഇന് ലഭിച്ചിരിക്കുന്നത്. സ്വർണ്ണപ്പാളി നൈട്രിക് ആസിഡിൽ ലയിപ്പിച്ച് അതിൽ നിന്നും സ്വർണം വേർതിരിച്ചെടുത്തുവെന്നാണ് മൊഴി. ഈ വിധത്തിൽ ഒരു കിലോ സ്വർണമാണ് പാളികളിൽ നിന്നും ലഭിച്ചത്. അതിൽ നാനൂറ്റി ഇരുപത് ഗ്രാം സ്വർണം unnikrishnanpottiക്ക് നൽകി, മുന്നൂറ്റി ഇരുപത് ഗ്രാം പണിക്കൂലിയായി എടുത്തു.
ബാക്കി പുതിയ ചെമ്പുപാളികളിൽ പൂശിയെന്നുമാണ് സ്മാർട്ട് ക്രിയേഷൻസ് ഉടമ പങ്കജ് ഭണ്ഡാരി vigilance ഇന് നൽകിയ മൊഴി. sabarimala ദേവസ്വം കമ്മീഷണറെയും ഹൈക്കോടതിയെയും അറിയിക്കാതെയാണ് ദ്വാരപാലക ശില്പങ്ങളിലെ ചെമ്പുപാളികൾ സ്വർണം പൂശുന്നതിനായി കൊണ്ടുപോയതെന്ന് ഇതിനോടകം വ്യക്തമായി കഴിഞ്ഞു. ഇത് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതര വീഴ്ചയാണ്. ഇതിലൂന്നിയാകും enforcementdirectorate അന്വേഷണം ആരംഭിക്കുക. ഇ ഡിക്ക് പിന്നിൽ ബി ജെ പിയുടെ രാഷ്ട്രീയ താൽപര്യങ്ങളുണ്ടെന്നും സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്താനുള്ള ആസൂത്രിത നീക്കങ്ങളുണ്ടെന്നും ഇടതുപക്ഷം ഇതിനോടകം ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞു. ഇതോടെ sabarimala യിലേക്കുള്ള ഇ ഡിയുടെ വരവ് രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിയൊരുക്കി കഴിഞ്ഞു.